Good morning, stock bro ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഓപ്ഷൻ ബൈയിങ് സെവൻത്ത് ഡേയിലേക്ക് സ്വാഗതം. ഏഴാമത്തെ ദിവസമാണ് നമ്മൾ ഈ ഒരു സീരീസ് തുടങ്ങിയിട്ട്. ഇന്ന് നമുക്ക് ഓപ്ഷൻ ബൈയിങ്ങിൽ ഏതെങ്കിലും ഒരു ഓപ്പർച്യൂണിറ്റി നോക്കാം. നിഫ്റ്റി ബാങ്കൊക്കെ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. നല്ല ഗ്യാപ്പിലാണ് അപ്പിലാണ് ഓപ്പൺ ആയത്. ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ആയതുകൊണ്ട് തന്നെ നിഫ്റ്റിയിൽ ഒരു five minutes fifteen minutes time ഫ്രെയിമിലൊക്കെ Nifty ഒരു അപ് ട്രെൻഡ് ഡയറക്ഷനിലുള്ള, മീൻസ് ഫൈവ് മിനിറ്റ്സിലും ഫിഫ്റ്റീൻ മിനിറ്റ്സിലൊക്കെ നിഫ്റ്റി ഒരു അപ് ട്രെൻഡ് അപ് ട്രെൻഡാണ്. മീൻസ് ലോവർ ഹൈൻ്റെ മുകളിൽ മാർക്കറ്റ് ക്ലോസ് ചെയ്തുകൊണ്ട് തന്നെ ഒരു നിഫ്റ്റിയിലൊരു അപ്സൈഡ് ട്രേഡിനും ആ സെയിം ബാങ്ക് നിഫ്റ്റിയും ഓൾറെഡി കുറേ ദിവസമായിട്ട് അപ് ട്രെൻഡിൽ തന്നെയാണ്. അപ്സൈഡ് അതായത് ഹയർ ഹൈയും ഹയർ ലോയും മാത്രം ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ബാങ്ക് നിഫ്റ്റി ഹയർ ടൈം ഫ്രെയിമിൽ. അപ്പോൾ നമുക്ക് ഇന്ന് ബാങ്ക് നിഫ്റ്റിയിലോ നിഫ്റ്റിയിലോ ഏതെങ്കിലും ഒരു ഓപ്പർച്യൂണിറ്റി, അതായത് അപ്സൈഡ് എൻട്രിക്ക് നോക്കാം. ഓൾറെഡി ഗ്യാപ്പ് അപ്പ് ആയതിനു ശേഷം കുറച്ച് താഴേക്ക് വന്നിട്ടുണ്ട് മാർക്കറ്റ്. ബാങ്ക് നിഫ്റ്റി ഉള്ളത് നാൽപ്പത്തി ആറ് അഞ്ഞൂറ് ലെവലിലാണ്. അതുപോലെ നിഫ്റ്റി ഉള്ളത് ഇരുപത്തി ഒന്ന് തൊള്ളായിരത്തി മുപ്പത് ലെവലാണ്. ജസ്റ്റ് നമുക്ക് നാൽപ്പത്തി ആറ് നാനൂറ് കോൾ ഓപ്ഷൻ ജസ്റ്റ് വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്തിടാം. എൻട്രി പ്ലാൻ ചെയ്യുന്നത് ഒന്ന് ഒന്നെങ്കിൽ ഫിൻ നിഫ്റ്റി ഇന്നത്തെ ഡേ ലോൻ്റെ താഴേക്ക് വന്നിട്ട് ആ ഒരു LIQUIDITY എടുക്കുമ്പോൾ, ബാങ്ക് നിഫ്റ്റി നാൽപ്പത്താറ് അഞ്ഞൂറിൻ്റെ താഴേക്ക് വന്നിട്ട് ആ ലിക്വിഡിറ്റിയും കൂടി എടുക്കുകയാണെങ്കിൽ നമുക്ക് അപ്സൈഡ് എൻട്രി പ്ലാൻ ചെയ്യാം. അതുപോലെ നിഫ്റ്റിയിൽ ഈ ഒരു അപ്സൈഡ് മൂവ്മെൻറ്റ് ശേഷം ഒരു ഫ്ലാഗ് ആൻഡ് പോൾ പാറ്റേൺ, അതായത് ഒരു ഫ്ലാ ഒരു ട്രെൻഡ് ലൈൻ വന്നിട്ടുണ്ട്, അതിനും ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു LIQUIDITY താഴെ ഉണ്ടാവും, അതും കൂടി കളക്ട് ചെയ്യുകയാണെങ്കിൽ മുകളിൽ പോകാന്നുള്ളത് തന്നെയാണ് പ്ലാൻ. ഇന്ന് ഉച്ച ഇന്ന് വെള്ളിയാഴ്ചയാണ്, ഫ്രൈഡേ ആണ്. ഉച്ചക്ക് പന്ത്രണ്ടരൻ്റെ മുന്നേ ഞാൻ ട്രേഡിങ് സ്റ്റോപ്പ് ചെയ്യും, ക്ലോസ് ചെയ്യും. ഒന്ന് രണ്ട് പരിപാടി ഉണ്ട് ഉച്ചയ്ക്ക് ശേഷം. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സമയത്തിൻ്റെ ഉള്ളിൽ കിട്ടുന്ന ട്രേഡ്സേ എടുക്കുകയുള്ളൂ. എത്ര ട്രേഡാണ് അറിയില്ല, അതിൻ്റെ ഉള്ളിൽ മാക്സിമം പിന്നെ എത്ര ട്രേഡ്സ് കിട്ടുന്നോ ആ ട്രേഡ്സ് മാക്സിമം നമ്മളെ മൂന്ന് എസ് എൽ ആണ് നമ്മുടെ ഇത്. മൂന്ന് എസ് എൽ കഴിഞ്ഞാൽ സ്റ്റോപ്പ് ചെയ്യുക, അല്ലെങ്കിൽ രണ്ട് ടാർജറ്റ് അടിച്ചാലും അല്ല മൂന്ന് ടാർജറ്റ് അടിച്ചാലും സ്റ്റോപ്പ് ചെയ്യുക. ഇത് രണ്ടിലും ഏതെങ്കിലും ഒന്ന് വന്നു കഴിഞ്ഞാൽ നിർത്താം ഇന്നത്തെ ദിവസം. അല്ലെങ്കിൽ നമുക്ക് പന്ത്രണ്ടിൻ്റെ ഉള്ളിൽ എൻട്രീസ് കിട്ടിയിട്ടില്ലെങ്കിൽ എത്ര എൻട്രി ആണോ കിട്ടുന്നത് അത് പ്ലാൻ ചെയ്യാനാണ് പ്ലാൻ. ഓക്കെ, എനിവേ ഫിൻ നിഫ്റ്റി ഞാൻ നമ്മൾ പറഞ്ഞ പോലെ ഡേ ലോൻ്റെ അടുത്താണുള്ളത്. മീൻസ് ഡേ ലോൻ്റെ അവിടെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് സ്പെൻഡ് ചെയ്യുകയാണെങ്കിലും അത് ബ്രേക്ക് ചെയ്യാനുള്ള ഹൈ പ്രോബബിലിറ്റി ഉണ്ട്. ഒരുപാട് ആളുകൾ ഇന്നത്തെ ഡേ ലോ ഒരു സപ്പോർട്ടായിട്ട് എടുത്തിട്ട് അപ്സൈഡ് പോകാൻ നോക്കുന്ന സമയത്ത് അവരുടെ LIQUIDITY കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് താഴേക്ക് വരാൻ ഫിൻ നിഫ്റ്റിയിലും ഒരു ചാൻസ് ഉണ്ട്. അത് ഇറങ്ങിയതിന് ശേഷം ഫിൻ നിഫ്റ്റി ഡേ ലോ എടുക്കുമ്പോൾ നമുക്ക് ട്രേഡ് പ്ലാൻ ചെയ്യാം. നമ്മൾ പ്ലാൻ ചെയ്യുന്ന നാൽപ്പത്തി ആറ് നാനൂറ് കോൾ ഓപ്ഷൻ്റെ പ്രീമിയം നമുക്ക് നോക്കാം. അഞ്ഞൂറ്റി പത്ത് ലെവലിലാണ്. അതൊരു നാനൂറ്റി തൊണ്ണൂറ്റി ഏഴിൻ്റെയൊക്കെ താഴേക്ക് വരുമ്പോൾ നോക്കാം നമുക്ക്. ആ സമയമാകുമ്പോഴേക്കും ഫിൻ നിഫ്റ്റിയിലും ഡേ ലോ എടുക്കുകയാണെങ്കിൽ നോക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും വേറെ ഓപ്പർച്യൂണിറ്റി നോക്കാം, അല്ലെങ്കിൽ നിഫ്റ്റിയിലോ നമുക്ക് വെയിറ്റ് ചെയ്യാം. നാൽപ്പത്തി ആറ് നാനൂറ് കോൾ ഓപ്ഷൻ ജസ്റ്റ് സിക്സ്റ്റി ക്വാണ്ടിറ്റിയാണ് ഇന്ന് പ്ലാൻ ചെയ്യുന്നത്. സിക്സ്റ്റി ക്വാണ്ടിറ്റി ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫിൻ നിഫ്റ്റി താഴേക്ക് വരുമ്പോൾ പ്ലാൻ ചെയ്താൽ മതി. ഫിൻ നിഫ്റ്റി ഈ ഒരു LIQUIDITY താഴെ സ്വീപ്പ് ചെയ്യുകയാണെങ്കിൽ, ഡേ ലോ LIQUIDITY എടുക്കുകയാണെങ്കിൽ നിഫ്റ്റി ഇപ്പോൾ ഒരു സ്വിംഗ് ലോ ഉണ്ട്. സ്വിംഗ് ലോൻ്റെ താഴെ മാർക്കറ്റ് വരികയാണെങ്കിലും അപ്സൈഡ് എൻട്രിക്ക് പോസിബിലിറ്റി ഉണ്ട് നിഫ്റ്റിയിലും. കാരണം ഓൾറെഡി അപ് ട്രെൻഡിലാണ് ഫൈവ് മിനിറ്റ്സിൽ ഫിഫ്റ്റി മിനിറ്റ്സിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു സ്വിംഗ് ലോ നിങ്ങൾക്ക് അവിടെ കാണാം, തൊട്ടടുത്ത് തന്നെ ഒരു ലോ ഉണ്ട്. അതിൻ്റെ താഴേക്ക് മാർക്കറ്റ് ടാപ്പ് ചെയ്യുകയാണെങ്കിലും അപ്സൈഡ് പോകാം. രണ്ടിലും ബാങ്കിലും നിഫ്റ്റി നിഫ്റ്റിയിലൊക്കെ നമുക്ക് ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്ന്. രണ്ടും അപ്സൈഡ് തന്നെയാണ് പ്ലാൻ ചെയ്യുന്നത്. നമുക്കറിയില്ല നമ്മുടെ വ്യൂ കറക്റ്റാണോ ഇല്ലയെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ട്രേഡ് എടുക്കുന്നു ആസ് പെർ അവർ പ്ലാൻ എത്തിക്കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ വെയിറ്റ് ചെയ്യുക. കാരണം നമ്മൾ വെയിറ്റ് ചെയ്യുമ്പോഴേ നമുക്ക് എന്താണ് ചെറിയ സ്റ്റോപ്പ് ലോസിൽ ഒതുക്കാൻ കഴിയുള്ളൂ. ഒരുപാട് സ്പൈക്കിൽ നമുക്ക് എൻട്രി എടുത്തിട്ട് കാര്യമില്ല. നിഫ്റ്റി ഇരുപത്തൊന്ന് തൊള്ളായിരത്തി പതിനേഴ് താഴേക്ക് വരികയാണെങ്കിലും അപ്സൈഡ് പോവാം. നിഫ്റ്റിയിലും ഓപ്പർച്യൂണിറ്റി ഉണ്ട്. നോക്കാം നമുക്ക് ഏതാ നിഫ്റ്റി. പക്ഷേ പ്രീമിയം ഭയങ്കര പ്രീമിയമാണ്. അറ്റ് the മണിയും slightly out of the money in the മണിയൊക്കെ ഇരുന്നൂറിൻ്റെ മുകളിലാണ് പ്രീമിയം. ബാങ്ക് നിഫ്റ്റിയിൽ നമുക്കൊരു ട്രേഡ് കിട്ടുകയാണെങ്കിൽ തന്നെ ഈ ഒരു ട്രെൻഡ് ലൈൻ്റെ മുകളിലോ അല്ലെങ്കിൽ ആ ഒരു ഡേ ഹൈൻ്റെ മുകളിലൊക്കെ ടാർഗറ്റ് കൊടുക്കാം. സ്റ്റിൽ ഫിൻ നിഫ്റ്റി ആ ഒരു റേഞ്ചിൽ തന്നെ ഡേ ലോൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ മൂവ് ചെയ്യാണ്. അപ്പോൾ നല്ല പ്രോബബിലിറ്റി ഉണ്ട് ഡേ ലോ ടാപ്പ് ചെയ്ത് താഴേക്ക് വരാനുള്ള. നോക്കാം നോക്കാം അത് വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്ലാൻ ചെയ്യാം. ഡേ ലോ ഫിൻ നിഫ്റ്റിയുടെ ഡേ ലോ എടുത്തിട്ടുണ്ട്, നമുക്ക് ബൈ ചെയ്യാം. ബാങ്ക് നിഫ്റ്റി ഓ വൺ നയൻറ്റിയിൽ ഫോർ നയൻറ്റിയിലായിരുന്നു പ്രീമിയം നമുക്ക് കിട്ടിയത്. ആ ഒരു സ്പൈക്കിൽ അഞ്ഞൂറ്റി ഒന്നിലാണ് നമുക്ക് കിട്ടിയത്. കാരണം ബാങ്ക് ഫിന്നി ബാങ്ക് നിഫ്റ്റീൻ്റെ I D എക്സിനല്ലല്ലോ നമ്മൾ വെയിറ്റ് ചെയ്തത്. ബാങ്ക് നിഫ്റ്റി ഓൾറെഡി ഒരു ചെറിയ ലോ എടുത്തു, ഫിൻ നിഫ്റ്റിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. പക്ഷേ ആ സമയത്ത് ബാങ്ക് ചെറുതായിട്ടൊന്ന് കയറിപ്പോയി. നോ ഇഷ്യൂസ്. നമ്മുടെ സ്റ്റോപ്പ് ലോസ് നമ്മൾ കറക്റ്റ് സെറ്റ് ചെയ്യുക ഫോർ എയ്റ്റി ടു, അതാണ് നമ്മുടെ stop loss. Twenty points ട്രേഡിൽ ലോസ് വന്നാൽ ആയിരത്തി ഇരുന്നൂറ് റേഞ്ചിൽ ലോസ് വരും. നമുക്ക് നോക്കാം ലോങ് എൻട്രി, അതായത് ഇന്നത്തെ ഡേ ഹൈ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഓൾമോസ്റ്റ് ടു ഹൺഡ്രഡ് പോയിൻറ്റ്സിൻ്റെ അടുത്തുണ്ട് സ്പോട്ടിൽ, ടു ഹൺഡ്രഡ് എബോവ് ഉണ്ട്, ഒരു വൺ ഫിഫ്റ്റി പോയിൻറ്റ്സിൻ്റെ അടുത്ത്, ഒരു വൺ ട്വൻറ്റീൻ്റെ ഒക്കെ എബോവ് നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട് നല്ല മൊമെൻറ്റം ഉണ്ടെങ്കിൽ. ഈ ഒരു ഹൈൻ്റെ മുകളിലാണെങ്കിലും ഓൾമോസ്റ്റ് ഒരു ഹൺഡ്രഡ് പോയിൻറ്റ്സിൻ്റെ അടുത്ത് നമുക്ക് ടാർഗറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. ഏതാണോ ഹൺഡ്രഡ് പോയിൻറ്റ്സ് ആദ്യം വരുന്നത് നമുക്ക് ബുക്ക് ചെയ്യുക, അല്ലെങ്കിൽ ട്രെയിൽ ചെയ്യുകയും ചെയ്യാം, അല്ലെങ്കിൽ ട്വൻറ്റി പോയിൻറ്റ്സ് എസ് എൽ കൊടുത്തിട്ട് ഒഴിവാവാം. ഫോർ ഫൈവ് സീറോ വണ്ണിനാണ് നമുക്ക് എൻട്രി കിട്ടിയത്. ഓൾറെഡി ഫോർ നയൻറ്റി റേഞ്ചിലാണ് ഇപ്പോൾ ഉള്ളത്. ചെറിയ ലോസിലാണ് നമുക്ക് ഫോർ നയൻറ്റി സെവനിലാണുള്ളത്. നമ്മുടെ എൻട്രി ജസ്റ്റ് നമുക്ക് എന്താണ് സ്പൈക്കിലായി പോയി അല്ലേ. ഫോർ ഫോർ നയൻറ്റിക്ക് കിട്ടേണ്ട എൻട്രിയാണ്, പക്ഷേ ഒരു സ്പൈക്കിലായിരുന്നു നമുക്ക് വന്നത്. ട്വൻറ്റി പോയിൻറ്റ്സ് എസ് എൽ അല്ലെങ്കിൽ ഡേ ഹൈ ടാർഗറ്റ് വെക്കാം നമുക്ക്. വെയിറ്റ് ചെയ്യാം. ഞാൻ ഏതായാലും ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം. ഓക്കെ, സമയം പത്ത് നാൽപ്പത്തൊന്ന്. നമ്മുടെ ഫസ്റ്റ് ട്രേഡിൻ്റെ എസ് എൽ ഹിറ്റ് ആയിട്ടുണ്ട്. നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലെ മാർക്കറ്റ് മുകളിലേക്ക് ഒരു മൊമെൻറ്റം തന്നിട്ടില്ല. കറക്റ്റ് നമ്മുടെ എസ് എൽ ഹിറ്റായിട്ട് മാർക്കറ്റ് മൂവ് ചെയ്യുന്നുണ്ട്. ഏതായാലും നെക്സ്റ്റ് ഒരു ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ ഞാൻ ഇനി അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ.
സമയം പതിനൊന്ന് നാൽപ്പത്താറായിട്ടുണ്ട്. ബാങ്ക് നിഫ്റ്റിയിൽ അടുത്തൊരു എൻട്രി ഓപ്പർച്യൂണിറ്റി. അപ്പോൾ മാർക്കറ്റ് ഒരുപാട് മുകളിൽ പോയി. നമ്മുടെ എൻട്രി നമ്മുടെ വ്യൂ കറക്റ്റ് തന്നെയായിരുന്നു നേരത്തെ, പക്ഷേ നമ്മുടെ എസ് എൽ അടിച്ചതിന് ശേഷമാണ് പോയത്. നമുക്ക് ഈ ഒരു ഏരിയയിൽ ഫസ്റ്റ് അത്രയും മൂവ് ചെയ്തതിന് ശേഷം ഫസ്റ്റ് I D എക്സിലേക്ക് ഇപ്പോൾ വരിക. നമ്മൾ നേരത്തെ എൻട്രി എടുത്ത ഏരിയയാണിത്, നാൽപ്പത്തി ഏഴ് അഞ്ഞൂറിൻ്റെ നാൽപ്പത്താറ് അഞ്ഞൂറിൻ്റെ താഴേക്കല്ലേ. പക്ഷേ നമ്മുടെ എസ് എൽ ഹിറ്റായതിനു ശേഷമാണ് മാർക്കറ്റ് മൂവ് ചെയ്തത്. ആ ഒരു നമുക്കങ്ങനെയാണ് എൻട്രി നമുക്ക് ജസ്റ്റ് എടുക്കുക എന്നുള്ളത്. ചില സമയത്ത് നമ്മുടെ എസ് എൽ ഹിറ്റായിട്ടായിരിക്കും, ചിലപ്പോൾ വീണ്ടും എടുത്തതിൻ്റെ എസ് എൽ ഹിറ്റായിട്ടായിരിക്കും മാർക്കറ്റ് എത്ര പോയിന്റ് മൂവ് ചെയ്യണം, എവിടെയാണ് LIQUIDITY എടുക്കുക ഏറ്റവും കൂടുതൽ എടുക്കാമെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാമല്ലോ. നേരത്തെ നമ്മൾ എൻട്രി എടുത്തതിൻ്റെ ആ ഒരു നാൽപ്പത്തി ആറ് നാനൂറിൻ്റെ കോൾ ഓപ്ഷനാണ്. അപ്പോൾ പ്രീമിയം എഴുന്നൂറ്റി അൻപതിൻ്റെ മുകളിലേക്ക് പോയി. നമ്മൾ നാനൂറ്റി അഞ്ഞൂറിനായിരുന്നു ആദ്യം എടുത്തിട്ടുണ്ടായിരുന്നത് അല്ലേ. നാനൂറ്റി എൺപതിന് നമ്മുടെ എസ് എൽ കൊടുത്തു. നാനൂറ്റി അറുപത്തി സംതിങ് വരെയാണ് മാർക്കറ്റ് ആ ഒരു പ്രീമിയം പോയത്. നമ്മുടെ എസ് എൽ ഹിറ്റായതിനു ശേഷമാണ് വന്നത്. ഇപ്പം നമ്മൾ നാൽപ്പത്തി ആറ് നാനൂറിൻ്റെ കോൾ ഓപ്ഷൻ്റെ പ്രീമിയം നോക്കുകയാണെങ്കിൽ നമ്മൾ ആ ഒരു നാൽപ്പത്തി ആറ് അഞ്ഞൂറിൻ്റെ താഴേക്ക് വന്ന സമയത്ത് എൻട്രി ഫസ്റ്റ് എൻട്രി ട്രിഗർ ചെയ്തില്ലേ, അവിടെ ചെയ്യാതെ വെയിറ്റ് ചെയ്തിട്ട് രണ്ടാമത്തെ എസ് എൽ അടിക്കുമ്പോഴൊക്കെയാണ് എൻട്രി, ഇൻറ്റേർണൽ ഇൻഡ്യൂസ്മെൻറ്റൊക്കെയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് എൻട്രി, നമുക്കത് പറയാൻ പറ്റില്ല. ചിലപ്പോൾ നമ്മൾ ഫസ്റ്റ് എൻട്രിയിൽ തന്നെ മാർക്കറ്റ് നല്ല മൂവ്മെൻറ്റം തരാം, ചിലപ്പോൾ ഇൻറ്റേർണലിൽ വെയിറ്റ് ചെയ്താൽ അത് കിട്ടാതിരിക്കാം. അപ്പോൾ നമ്മൾ ഓരോ ഒരു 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 ലോജിക്ക്, ഒരു നമ്മുടെ ഒരു കോൺസെപ്റ്റിനനുസരിച്ചിട്ട് ഇവിടുന്ന് ഒരു ചാൻസ് ഉണ്ടെന്ന് വിചാരിച്ച് നമ്മളൊരു പ്രിഡിക്റ്റ്, നമ്മളൊരു ഐഡിയ നമ്മൾ ചെയ്യുകയാണ് ഇവിടുന്ന് മൂവ്മെൻറ്റം കിട്ടും എന്നുള്ളത്. അത് കിട്ടിക്കഴിഞ്ഞാൽ ഓക്കെ, ഇല്ലെങ്കിൽ എസ് എൽ കറക്റ്റായിട്ട് ഓക്കെ പിന്നെ കൊടുത്തിട്ട് നമ്മൾ ഒഴിവാകുക. പിന്നെ അടുത്ത ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ മാത്രം ട്രേഡ് ചെയ്യാം. അത്രേ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ, വേറെ നമ്മുടെ കയ്യിലല്ല. അതിന് പിന്നെ ഓവർ ഓവർ അതിന് ടെൻഷൻ അടിച്ച് കാര്യങ്ങൾ നിൽക്കണ്ട. നമ്മുടെ നെക്സ്റ്റ് ഒരു എൻട്രി ഓപ്പർച്യൂണിറ്റി ഇപ്പോൾ അവിടെ നമുക്ക് നാൽപ്പത്തി ആറ് എഴുന്നൂറിൻ്റെ കോൾ ഓപ്ഷനിൽ ട്രൈ ചെയ്യാം. ഓൾറെഡി ബാങ്ക് നിഫ്റ്റി നല്ല മൊമെൻറ്റം തന്നു. അതുകൊണ്ട് അതുപോലെ തന്നെ അത്യാവശ്യം മുകളിലേക്ക് പോയതിന് ശേഷമുള്ളൊരു ഏരിയയാണ്. അപ്പോൾ ചിലപ്പോൾ I D X എടുത്ത ഉടനെ ഒന്ന് മൂവ് ചെയ്യാൻ ചാൻസ് ഇല്ല, ഒന്ന് വെയിറ്റ് ചെയ്തിട്ടൊക്കെ ചെയ്യുക. കാരണം I D X എടുത്തിട്ട് ഒന്നും കൂടി അതിനെ ടാപ്പ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ LIQUIDITY എടുക്കുമ്പോഴൊക്കെ എടുക്കാം. അറിയില്ല, നമുക്ക് ആ ഒരു എൻട്രിയിലെ ടാർജറ്റ് ഇതുപോലെ തന്നെ നൂറ് പോയിൻറ്റ് റേഞ്ചിലാണ്. നമുക്കൊരു ഹൈ ഏരിയ എന്ന് വെച്ചാൽ നാൽപ്പത്തി ഏഴായിരം റേഞ്ചിലൊക്കെ ടാർജറ്റ് വെക്കേണ്ടി വരും. നാൽപ്പത്തി ഏഴായിരം. നിഫ്റ്റി നിഫ്റ്റിയുടെ നിഫ്റ്റി ഓൾമോസ്റ്റ് എത്രയാണ് നിഫ്റ്റി ഡേ ഫിൻ നിഫ്റ്റിയിലും ആ ഒരു ജസ്റ്റ് ഒരു ലോ ഉണ്ട് ആ ഒരു ഏരിയയിലേക്ക് എത്തുകയാണെങ്കിൽ. ഓൾറെഡി ഒരു I D X എടുത്തിട്ടുണ്ട് ബാങ്ക് നിഫ്റ്റി. ബാങ്ക് നിഫ്റ്റി അത്രയും മൂവ് ചെയ്തതിന് ശേഷം ഒരു LIQUIDITY I D X എടുത്തിട്ടുണ്ട്. പക്ഷേ ചെറിയ മൊമെൻറ്റം ഓൾറെഡി തന്നു, നമ്മൾ വെയിറ്റ് ചെയ്യാണ്. കാരണം നമ്മൾ I D X എടുത്തതിന് ശേഷം വീണ്ടും എൻട്രി എടുക്കുമ്പോഴായിരിക്കും എസ് എൽ വരിക. അപ്പോൾ ആ ഒരു I D എക്സിൻ്റെ താഴേക്ക് കൂടെ മാർക്കറ്റ് പോകുമ്പോൾ എൻട്രി എടുക്കുക എന്നുള്ളതാണ് പ്ലാന്. നിഫ്റ്റി നമ്മുടെ all time high Nifty all time high break ചെയ്തിട്ടുണ്ടല്ലേ. അപ്പോൾ ഒരു റിസ്ക് തന്നെയാണ്. കാരണം all time high Nifty just sweep ചെയ്തിട്ടുണ്ട് ഓൾ ടൈം ഹൈ. അപ്പോൾ അവിടുന്ന് താഴേക്ക് വരാനും പോസിബിലിറ്റി ഉണ്ട്. ചിലപ്പോൾ ആളുകളെ എക്സ്പ മീൻസ് താഴേക്ക് വരുമെന്ന് പ്രതീക്ഷിക്കുന്ന ആളുകളെ ജസ്റ്റ് ഓപ്പോസിറ്റിലേക്കും വരാൻ ചാൻസ് ഉണ്ട്. എനിവേ നോക്കാം, നമ്മൾ ഏതായാലും ബാങ്ക് നിഫ്റ്റി പ്ലാൻ ചെയ്ത പോലെ തന്നെ എടുക്കാം. ബാങ്ക് നിഫ്റ്റിയിൽ ഒരു കോൾ ഓപ്ഷൻ ഇപ്പോൾ ബൈ ചെയ്യുകയാണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒന്നിനാണ് നമ്മുടെ എൻട്രി. നമ്മൾ എസ് എൽ കൊടുക്കുന്നത് നാനൂറ്റി തൊണ്ണൂ എഴുപത്തിരണ്ട് റേഞ്ചിൽ, നിയർലി ട്വൻറ്റി പോയിൻറ്റ്സ് റേഞ്ചിൽ നമ്മുടെ എസ് എൽ കൊടുക്കാം.
Four ninety one point seven സീറോക്കാണ് നമ്മുടെ എൻട്രി. ഫോർ സെവൻറ്റി വണ്ണിനൊക്കെ നമുക്ക് കൊടുക്കാം. Twenty something points, twenty points തന്നെ. നമുക്കറിയില്ല എത്ര ടാർജറ്റ് ആണോ എസ് എൽ ആണോ നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ടാർജറ്റ് എനിക്ക് തോന്നുന്നു വെക്കാൻ നല്ലത് നാൽപ്പത്തി ഏഴായിരം റേഞ്ചിൻ്റെ മുകളിലേക്കാണ്. കാരണം മാർക്കറ്റ് നല്ലൊരു മൊമെൻറ്റം കാണിക്കുന്നുണ്ട്. Nifty all day high already all time high എടുത്ത് ജസ്റ്റ് ലീക്ക് എടുത്തത് കൊണ്ട് കുറച്ചൊരു ചെറിയൊരു കൺഫ്യൂഷൻ ആണെന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ബുള്ളിഷ് തന്നെയാണ് മാർക്കറ്റ്, നല്ല ബുള്ളിഷാണ്. നമ്മൾ അപ്സൈഡിലേക്ക് തന്നെയാണ് ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നത്. ബാങ്ക് നിഫ്റ്റിൻ്റെ കറക്റ്റ്ലി ഒരു ടാർജറ്റ് പറയുകയാണെങ്കിൽ നാൽപ്പത്തി ഏഴായിരം അല്ലെങ്കിൽ hundred points, S L twenty points, ഈ രണ്ട് പ്ലാനേ ഉള്ളൂ നമുക്ക്. സമയം പതിനൊന്ന് അൻപതായിട്ടുണ്ട്. നമ്മുടെ എൻട്രി എടുത്ത ഏരിയ തന്നെയാണ്, ചെറിയൊരു പ്രോഫിറ്റ് ചെറിയൊരു ലോസ് ആ റേഞ്ചിൽ തന്നെയാണ് മാർക്കറ്റ്. നോക്കാം നമുക്ക് ഏതായാലും ഞാൻ ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം. ഓക്കെ, ഫസ്റ്റ് ട്രേഡ് നമുക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് എസ് എൽ ഹിറ്റായി. സെക്കൻഡ് ട്രേഡ് നാല് മിനിറ്റ്. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. അപ്പോൾ നമ്മുടെ രണ്ട് ട്രേഡ്സും ഇന്ന് എസ് എൽ ആണ്. ഇനി ഒരു ഓപ്പർച്യൂണിറ്റി വരികയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം പന്ത്രണ്ട് പതിനേഴായിട്ടുണ്ട്. നമുക്ക് നിഫ്റ്റിയിൽ ഒരു എൻട്രി ഓപ്പർച്യൂണിറ്റി ഉണ്ട്. നിഫ്റ്റിയിൽ ഒരു ജസ്റ്റ് ഒരു ബൈ ചെയ്തിട്ടുണ്ട്. ഇരുപത്തിരണ്ട് അൻപത് കോൾ ഓപ്ഷൻ. ഇവിടെ ഈ ഒരു ഏരിയയിൽ ശരിക്കും രണ്ട് ഓപ്പർച്യൂണിറ്റി ഉണ്ട്, ഒരു അപ്സൈഡും ഡൗൺ സൈഡും ഓപ്പർച്യൂണിറ്റി ഉണ്ട്. നമ്മളേതായാലും അപ്സൈഡ് വ്യൂവിലാണ് പോയത്, കാരണം ചിലപ്പോൾ നല്ല ബുള്ളിഷ് ആയതുകൊണ്ട് തന്നെ. നമ്മൾ എസ് എൻട്രി കിട്ടിയത് നൂറ്റി എൺപത്തെട്ട് അറുപത്തഞ്ചിനാണ്. നമുക്ക് എസ് എൽ നൂറ്റി എൺപത്തി മൂന്ന് ഏഴ് കൊടുക്കുക, അഞ്ച് പോയിൻറ്റ് കൊടുത്താൽ മതി. ഞാൻ പറഞ്ഞ പോലെ പ്രീമിയംസൊക്കെ ഭയങ്കര ഹൈ ആണ്. ഇരുപത്തിരണ്ടായിരത്തി അൻപത് നിയർലി അറ്റ് the money എടുത്തിട്ട് പോലും അത്രയും പ്രീമിയം ഉണ്ട്, nearly two hundred. Entry long position തന്നെയാണ്. ഇവിടെ ഒരു I D X എടുത്തപ്പോൾ നിഫ്റ്റിയിൽ ഒരു I D X inducement എടുത്ത സമയത്താണ് എൻട്രി ഒരു ഡേ ഹൈൻ്റെ മുകളിൽ അല്ലെങ്കിൽ ഈ ഹൈ സി LIQUIDITY ഉള്ളതിൻ്റെ മുകളിൽ എടുത്താൽ നമുക്ക് ഡേ ഹൈ വെക്കാൻ പറ്റില്ല, കാരണം മുകളിലൊരു I D X ഉണ്ട്. മുകളിൽ ഒരു I D X ചിലപ്പം ഓവറോൾ മാർക്കറ്റ് എന്താണ് ഓൾ ടൈം ഹൈനെ ടാപ്പ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് down side entry last pull ബാക്കിനെ cut ചെയ്ത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഡൗൺ സൈഡിലേക്കും എക്സ്പെക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഇവിടെ LIQUIDITY ചിലപ്പോൾ ടിപ്പിലെടുത്തിട്ട് മുകളിലേക്ക് പോയിട്ട് അവിടെയും അങ്ങനെയും രണ്ട്. അപ്പോൾ നമ്മൾ കൗണ്ടർ ട്രേഡാണ് ഇപ്പോൾ ചെയ്യുന്നത് ശരിക്കും. കാരണം മാർക്കറ്റ് ഓവറോൾ നമ്മൾ വൺ മിനിറ്റിൽ നോക്കുമ്പോൾ ഈ ഒരു ലൈൻ ഞാൻ I D X എന്ന് വരച്ച ലൈനിൻ്റെ താഴെ മാർക്കറ്റ് ക്ലോസ് ചെയ്യുകയാണെങ്കിൽ ശരിക്കും നമുക്കെന്താണ് ഒരു ട്രെൻഡ് റിവേഴ്സലിനുള്ള എൻട്രി നോക്കാം. പക്ഷേ അവിടെ ക്ലോസ് ചെയ്തില്ല, ജസ്റ്റ് സ്വീപ്പ് ചെയ്ത് ആ ഒരു സമയത്ത് തന്നെ ഞാൻ എൻട്രി എടുത്തതാണ്. ഒരു എക്സ്പെക്റ്റേഷൻ മാർക്കറ്റ് അറ്റ്ലീസ്റ്റ് ആ ഒരു ഹൈ ഇല്ല, സ്വിങ് ഹൈ അവിടെ വരെ പോകും. അവിടെ വരികയാണെങ്കിൽ നമ്മൾ ഡൗൺ സൈഡും എൻട്രി പ്ലാൻ ചെയ്യുക എന്നുള്ളതിലാണ്. പക്ഷേ ഓൾറെഡി ഈ ഒരു ട്രേഡ് സക്സസ് ആവുകയാണെങ്കിൽ നമുക്കൊരു അടുത്ത എൻട്രിക്ക് ചാൻസ് ഉള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ ഇന്നത്തെ ട്രേഡ് സ്റ്റോപ്പ് ചെയ്യും. ഓൾറെഡി സമയം പന്ത്രണ്ട് ഇരുപതുമായിട്ടുണ്ട്, നിർത്താനായിട്ടുമുണ്ട്. നമുക്ക് ഏതായാലും നോക്കാം. ഞാൻ ഏതായാലും സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഈ എൻട്രി രണ്ട് രീതിയുണ്ട്. കാരണം ഞാൻ പറഞ്ഞ പോലെ തന്നെ രണ്ട് രണ്ട് രീതിയിലുണ്ട്. ചിലപ്പോൾ നമുക്ക് ഫാസ്റ്റായിട്ട് ഒരു മൊമെൻറ്റം കിട്ടുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് twenty twenty five points book ചെയ്തിട്ട് കൗണ്ടർ ട്രേഡ് ഓപ്പോസിറ്റ് ഒരു പുട്ട് ഓപ്ഷനും ശ്രമിക്കാം, പെട്ടെന്ന് നമുക്ക് ടാർജറ്റ് വരികയാണെങ്കിൽ. കാരണം ഓവറോൾ മാർക്കറ്റ് എന്താണ്, നിഫ്റ്റിയിൽ ഓൾ ടൈം ഹൈനെ ജസ്റ്റ് LIQUIDITY എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഡൗൺ സൈഡും പ്ലാന് അപ്പ് സൈഡും രണ്ട് സൈഡിലേക്കുണ്ട്. ഇവിടെ ഒരു കൗണ്ടർ ട്രേഡിന് നമ്മൾ ഈ ഒരു പിന്നെ ഇൻഡ്യൂസ്മെൻറ്റിൽ അപ് സൈഡിലേക്ക് പോകും, ഒരു മൊമെൻറ്റം കിട്ടുകയാണെങ്കിൽ നമുക്ക് അവിടെ ടാർജറ്റ് ബുക്ക് ചെയ്തിട്ട് ഡൗൺ സൈഡ് നോക്കാം, രണ്ടും നോക്കാം. ഇല്ലെങ്കിൽ ഇവിടെ ഫൈവ് പോയിൻറ്റ്സ് എസ് എൽ അടിക്കുകയാണെങ്കിൽ ഇന്നത്തെ ട്രേഡ് സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്യാം, നോക്കാം. എനിവേ ഞാനെന്തായാലും ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം. ഓക്കെ, നമ്മുടെ മൂന്ന് എൻട്രിയും എസ് എൽ ഹിറ്റായിട്ടുണ്ട്. അതും രസം, മൂന്ന് എൻട്രിയിലും നമുക്ക് ഫൈവ് മിനിറ്റ്സിൻ്റെ ഉള്ളിൽ തന്നെ നമ്മുടെ ട്രേഡൊക്കെ കഴിഞ്ഞിട്ട് അതും പ്രോഫിറ്റ് ഒന്നും അധികം ഒന്നും കാണിച്ചിട്ടില്ല. നമ്മൾ എടുത്തു കൊടുത്തത് പെട്ടെന്ന് എസ് എൽ ആണ് ഹിറ്റായത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു സെയിം ഏരിയയിൽ നിഫ്റ്റിയിൽ ഓൾ ടൈം ഹൈ സ്വീപ്പ് ചെയ്തതിനോട് തന്നെ ഡൗൺ സൈഡും പ്ലാൻ ചെയ്യുക. പക്ഷേ ഡൗൺ സൈഡ് എവിടുന്നാണ് പ്ലാൻ ചെയ്യുക? മുകളിലുള്ള ഒരു LIQUIDITY ഏരിയയിലേക്ക് മാർക്കറ്റ് എത്തുകയാണെങ്കിലായിരിക്കും ഡൗൺ സൈഡ് പ്ലാൻ ചെയ്യുക. അതുപോലെ ഓൾ ടൈം ഹൈ അടിച്ചതിന് ശേഷം ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് കണ്ടോ, അതൊരു ഫേക്ക് ഔട്ടായിരുന്നു. ആ സമയത്ത് ഞാൻ ഡൗൺ പ്ലാൻ ചെയ്യണോ അപ്പ് പ്ലാൻ ചെയ്യണോ എന്നുള്ള കൺഫ്യൂഷനിൽ ഈ താഴെ ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ഉണ്ടായതുകൊണ്ട് മാത്രമാണ് അപ്പിലേക്ക് നോക്കാമെന്ന് വിചാരിച്ചത്. ഡിഫറെൻറ്റ് ഏരിയയിലായിരിക്കും പലരും കാണുക. ചിലപ്പോൾ ഞാൻ കാണുന്നത് ഒരു താഴെയുള്ള LIQUIDITY ആണെങ്കിൽ ചില ആളുകൾ മുകളിലുള്ള, എവിടെയാണെങ്കിലും നമ്മൾ LIQUIDITY ഏരിയകൾ അല്ലെങ്കിൽ ട്രാപ്പ് ചെയ്യുന്ന ഏരിയകൾ എടുക്കുക. ചിലപ്പോൾ ട്രെൻഡ് ലൈൻ ട്രാപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ ഇമ്പോർട്ടൻറ്റ് നമ്പേഴ്സിൻ്റെ ട്രാപ്പ് ആയിരിക്കാം, നാൽപ്പത്താറായിരം നാൽപ്പത്തയ്യായിരം അല്ലെങ്കിൽ അത്തരം ലെവൽ ട്രാപ്പ്. അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള LIQUIDITY എവിടെയാണ് ഫൈൻഡ് ഔട്ട് ചെയ്ത് അവിടെ ട്രേഡ് എടുക്കുന്നതാണ് ഞാൻ ചെയ്യുന്ന രീതി. ഏതായാലും ടൈം ഡി വൈകിട്ടുണ്ട്, എനിക്ക് പോകാനായിട്ടുണ്ട്. ഇനി നമുക്ക് നാളത്തെ ലൈവ് ട്രേഡിൽ കാണാം. ബൈ.